ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്നിപ്പോൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. സ്കൂളിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ അത്. അപ്പം ഞാൻ അങ്ങനെ കരുതി ചായയെല്ലാം കുടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ കരുതി ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അപ്പം നമുക്കൊന്ന് വീഡിയോ ഇടാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പം ഞാൻ നിങ്ങളോട് നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാം. അപ്പം ഞാൻ ഒന്ന് സ്കൂളിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരത്തെ എത്തിയത് കേട്ടോ. മറ്റേ നമ്മൾ കുറച്ച് ലേറ്റ് ആകുമ്പോൾ അതിനനുസരിച്ച് ബ്ലോക്കും കാര്യങ്ങളും ആവുമല്ലോ. അങ്ങനെ നേരം വൈകിട്ടോ. ചെരുപ്പൊക്കെ എടുക്കണ്ടായി, എൻ്റെ ഷൂ ലൂസായിട്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് കൈമ ഒരു അടിപൊളി മുറിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ അറിയോ, പൊള്ളിയതാണ്. അതെൻ്റെ ഫേവറേറ്റ് സംഭവം. ഇടയ്ക്കിടയ്ക്ക് പൊള്ളി. അത് കയ്യുമ്മ ഒരു മുറിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല പറഞ്ഞ പോലെ കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചു പറഞ്ഞാൽ രാവിലെ സ്കൂളിൽ പോയിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കിയതാണ് കേട്ടോ. ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഇറക്കി വെക്കുമ്പോൾ ഗ്യാസിൻ്റെ നമ്മളാ പൈപ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഗ്യാസിൻ്റെ പൈപ്പ് വരുന്ന ഭാഗം അടങ്ങ് നമ്മളെ തുണി അങ്ങ് കൊളത്തിപ്പോയി. ഞാൻ വെള്ളം എടുക്കലും അതങ്ങ് ചിന്തി തോനെ വെള്ളം ഉണ്ടായിരുന്നു, ചിന്തിയിട്ട് കൈമലായി. പക്ഷെ ഒരു ഭാഗത്തൊരു ഇച്ച് കാണുന്നുണ്ടോയെന്നറിയില്ല, ഇവിടെ മാത്രമേ പൊള്ളച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വേഗം എന്താ ചെയ്തറിയോ, വെള്ളം അങ്ങ് കൈമായ പാടെ മനുമോന് വരുന്നുണ്ട്. മനു അല്ല മനുക്കുട്ടാ, ഞാൻ മനുക്കുട്ടനെ കാണിച്ചു തരാം കേട്ടോ. ആണ് ഞങ്ങളെ മുത്തുമോളെ മനുക്കുട്ടൻ. മനുക്കുട്ടൻ ഇവിടെ വന്നാ? മനു ഈ എന്താ അവിടെ നിൽക്കുന്നേ? ആ എന്താ ഇങ്ങോട്ട് വരാത്തേ? വായോ, വാടാ.
ഞാന് പോവാണ്.
എവിടക്ക്?
എന്റെ കുട്ടി എന്താ കാട്ടിന് പോയോക്കെ.
അതെന്താ ഇജ്ജ് അങ്ങനെ പറയണേ? ഈ എൻ്റെ അടുത്ത് വന്ന് കുറച്ചേരം ഇരിക്ക്. അൻ്റെ തൽസീന എന്താ ചെയ്യണ മുത്തുമോൾ? മുത്തോളെന്താ ചെയ്യുന്നേ?
ഓള് ഞാന് അപ്പിടാണ് പോയപ്പോൾ അപ്പൊ മേമാന്റെ കാലിന്റെ ചോട്ടിൽ കിടക്കും.
കടന്നുറങ്ങേ. എനിക്ക് സൺഡേ മൺഡേ ചെല്ലാനറിയോ? മറന്നോ? ഇവിടെ വായോ. നമ്മളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഓൻ വന്നിട്ട് അപ്പം ഞാൻ നിങ്ങൾക്ക് ഓനെയും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ സംഭവം. ഓന് സൺഡേ മൺഡേ എല്ലാം ചെല്ലാനറിയട്ടോ, ഇടയ്ക്കൊക്കെ ചെല്ലി തന്നേന്. ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തിയാ തോന്നുന്നുണ്ട്. എനിക്ക് സുഖം ഉണ്ടായില്ല, മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായിന് അല്ലേ? ഓനിക്കെല്ലാം ഉണ്ടായിന് മഞ്ഞപ്പിത്തം? ആ അമ്മ ഉണ്ട് കേട്ടോ അവിടെ. അമ്മേനോട് ചോദിച്ചാൽ ഓനിക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എളാപ്പാൻ്റെ മോൾക്ക് ഓനിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താന്നാവോ ഓൻ ഇങ്ങോട്ട് കയറിയില്ല കേട്ടോ. ഓനോട് ഓൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും വേണമെങ്കിൽ കയറണ്ടാനുണ്ടാവും, അതായിരിക്കും, അല്ലെങ്കിൽ വിളിച്ചാലെല്ലാം കയറലുണ്ടാവും. അപ്പം ഞാൻ ഇത് പറഞ്ഞു വന്നിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ അപ്പം നമ്മൾ എനിക്ക് തന്നെ ഒരു അബദ്ധം പറ്റി. ആ ഒരു പൈപ്പ് വെക്കുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു കുളത്ത് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിന്മേൽ കൊളത്തിയതാണ് കേട്ടോ കൈക്കല തുണി. ആ തുണി കൊളത്തിയതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ചിന്തിയത്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു എണ്ണ ഉണ്ട്, അത് അതിന്മേൽ തേച്ചിക്കണം. അത് തേച്ചാൽ എന്താ പറയുക, മുറിയാവൊന്നുമില്ല. അതുകൊണ്ട് എളുപ്പം അങ്ങ് മാറിപ്പോട്ടെ എന്ന് കരുതുന്നു. ഇല്ലമ്മ, മാറൂലേ? മുറിയാവും.
കൊന്ന മുന്നാട്ട മുറിയന്നെ ആ കാലന്നെ ഉണ്ടാവില്ല.
ആ പൊള്ളിയേക്കണ തന്നെ തേക്കുകയാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല, അവിടെ ഒന്നും കാണുമൊന്നുമില്ല നമ്മ പറയുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നോക്കി നോക്കാം. ഫലമൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ ഇന്നാൾ ഞാൻ പറഞ്ഞില്ലേ കുക്കർ തട്ടിയിട്ട് നല്ലൊരു മുറി ഉണ്ടായിന് പൊള്ളച്ച്. അത് ഞാൻ കുട്ടീനെ എടുത്തിട്ട് പൊട്ടുമെല്ലാം ചെയ്ത്. എന്നിട്ട് ഞാൻ ഉമ്മാൻ്റെ എണ്ണ തേച്ചിട്ട് 2 ദിവസം കൊണ്ട് എനിക്ക് മുറി മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ പൊള്ളിക്കഴിഞ്ഞാൽ. അത് കണ്ടോ സൊളുങ്കായി നിൽക്കണ. ഇത് മിക്കവാറും ഇന്ന് പൊട്ടും. പാത്തൂസിനെടുത്ത് കഴിഞ്ഞാൽ, പാത്തൂസ് നീച്ച് കഴിഞ്ഞാൽ മിക്കവാറും അതിൻ്റെ കാര്യം തീരുമാനമാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നല്ല മഴയുണ്ട് അവിടെ, നല്ല മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥ തന്നെയല്ല ഇന്ന്. ചെറുതായിട്ട് കാറ്റും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോന്നപ്പോൾ സ്കൂളിൽ നിന്ന് പോന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, കുറച്ചോനെ മഴ ഇപ്പോൾ പെജ്ജല്ലേ, ഞാൻ ബസ് കയറിയിട്ട് പെയ്യ. അതേപോലെ ഞാൻ പോകുന്നു ഇവിടെ എത്തോളം മഴയൊന്നും പെയ്തിട്ടില്ല നമ്മളെ പഠിച്ചോൻ കാത്ത്. പിന്നെ ഇപ്പം എന്താ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളെ ഇക്കേ നിച്ചുമോനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിളിച്ചപ്പം എന്നോട് പറഞ്ഞു ബാലുശ്ശേരി എത്തി. അപ്പം ഞാൻ നിൽക്കാൻ നിങ്ങൾ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ അങ്ങനെ വോയിസ് ഇട്ടി, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വന്നാൽ, അല്ലെങ്കിൽ നാളെ ഇപ്പം എന്തോ ഒരു പരിപാടിയൊക്കെ പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ അതിന് പോകുന്നുണ്ടോ, പോകണ്ടെങ്കിൽ അതും കഴിഞ്ഞിട്ട് വായോ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് കണ്ട്. അപ്പം ഞാൻ കരുതി അന്ന് വരുന്നുണ്ടാവില്ല, അതും കഴിഞ്ഞിട്ടായിരിക്കും വരുന്നേന്ന് കരുതിട്ടോ. പിന്നെ ഞാൻ വെറുതെ വീട്ടിലെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി, നിച്ചുമോനൊന്നും കണ്ടിട്ട് തന്നെയല്ല. അപ്പം ഒന്ന് വിളിച്ചു നോക്കിയാൽ അതിലേറെ ഞാൻ വണ്ടിയിലാണേ. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടെ എത്തി ചോദിച്ചാൽ ബാലുശ്ശേരി എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വരുന്നുണ്ട്. അപ്പം ഇന്ന് രാത്രി ഒക്കെ വന്നിട്ട് നമുക്ക് അവിടുന്ന് കാണാം കേട്ടോ, പനങ്ങര വീട്ടിൽ നിന്ന് കാണാം കേട്ടോ. എൻ്റെ കുട്ടി പറയുന്ന പേരാണ് കേട്ടോ പനങ്ങര വീട്. അപ്പം ഞമ്മളിപ്പം നമ്മളെ വീട്ടിലാണ് ഞാനും പാത്തൂസില്ല. പാത്തൂസ് നല്ല ഉറക്കാട്ടോ. ഞാൻ സ്കൂളിട്ട് വന്നിട്ട് ഓള് അറിഞ്ഞിട്ടൊന്നുമില്ല ഞാൻ വന്നൊന്നുമില്ലത്. അപ്പം ഞാൻ കരുതി ചായ അങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളെ ഒക്കെ ഒന്ന് ഓർമ്മ കിട്ടിയത്, നമ്മളെ ഫാമിലീനെ. അപ്പം തിന്നുമ്പോൾ എന്തായാലും ഞങ്ങൾ ഓർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്നൊന്ന് വീഡിയോ എടുക്കാം, നമ്മളെ ന്യൂ അപ്ഡേറ്റ് പ്രധാനപ്പെട്ട വിഷയം ഇതല്ലേ, ഇതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കട്ടോ, പൊട്ടി മുറിയാവാതെ എളുപ്പം സുഖമാവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ നമ്മളെ താത്താനെ മാപ്പിളിനെ ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട് കൊണ്ടുപോയിട്ടുണ്ട്. അയാൾക്ക് മാറ്റമെന്ന് പറയാനൊന്നും ആയിട്ടില്ല, ഇന്നലെ കൊണ്ടുപോയതല്ലേ കോഴിക്കോട്ടേക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കും അയാൾക്കൊന്ന് സുഖമാണ്. അയാൾ സുഖമായി നിൽക്കുമ്പോഴാണ് നമ്മളെ താത്താക്ക് എന്തിനേലും ഒന്ന് ഇത് കഴിയുള്ളൂ കേട്ടോ.
അയാളെ ബലത്തിലാണ് താത്താന്നറിയില്ല, അങ്ങനെയാണ് ആ സംഭവം. താത്താക്ക് ശരിക്കും നടക്കാനും ഇതിനൊന്നും കഴിയാത്തതുകൊണ്ട് എന്നാലും മുപ്പത്തിയേഴ് നടക്കും, നടന്നു വരും. എന്നാലും നമുക്ക് ഒരു സപ്പോർട്ട് നമ്മളെ ഭർത്താക്കന്മാരുണ്ടാകുമ്പോൾ തന്നെയല്ലേ എല്ലാ കാര്യത്തിലും. എന്തായാലും അല്ല, എല്ലാവരും പ്രാർത്ഥിക്കുക എളുപ്പം സുഖമാവാൻ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ മറക്കാതെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് അങ്ങ് അടിച്ചുകൊണ്ട് കേട്ടോ, പ്ലീസ്. ലൈക്ക് അടിച്ചാൽ മതി, നിങ്ങൾക്ക് ഇത്ര പ്രയാസം എന്താ? ആ ലൈക്ക് ബട്ടൺ ഞെക്കിയാൽ മതി, എന്നിട്ട് നിങ്ങൾ പോയിക്കോളൂ. എന്നാലും വേണ്ടില്ല. എന്നാൽ നമുക്ക് അടുത്ത്, നിങ്ങളെ ഞാൻ ബോറടിപ്പിച്ചില്ല, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. പിന്നെ ഒരു കാര്യം, നമ്മളിവിടെ എളാപ്പാൻ്റെ വീട് പൊന്തിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. വീട് പണിയൊക്കെ ഏകദേശമായി ഉള്ളിൽ തേപ്പൊക്കെ തുടങ്ങിയിട്ട് അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇവിടെ ഇരുന്നാൽ കാണും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ എളാപ്പാൻ്റെ വീട്. അപ്പോൾ ഒരു സമാധാനമാണ് ഇവിടെ അടുത്ത് തന്നെ വന്നതുകൊണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ഇനിയിപ്പോൾ ഉള്ളിലൊക്കെ തേപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂട്ടെന്ന് അപ്പോൾ നമ്മളമ്മ ചായ എല്ലാം കുടിച്ചപ്പോൾ ചായ കുടി കഴിഞ്ഞിരുന്നിട്ട് ഉമ്മ ഫ്രീ ആയിട്ടിരുന്ന് അമ്മ ചോറിന് വെള്ളമെല്ലാം വെച്ച് കണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലമ്മ, നിങ്ങളിപ്പോൾ പാത്തു ഉറങ്ങിയപ്പോൾ ഫ്രീ ആയതായിരിക്കും അല്ലേ? കുഞ്ഞാവ് ഉറങ്ങിയപ്പോൾ ഉമ്മ ഫ്രീ ആയിരുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.